നാട്ടുവാർത്തയിൽ ഇന്ന് വ്യത്യസ്തനായ ഒരു ശില്പിയെ പരിചയപ്പെടാം. കരിങ്കല്ലിൽ കവിത രചിക്കുന്ന കലാകാരൻ. ചെങ്ങന്നൂരിനടുത്ത് തിരുവൻവണ്ടൂർ ഡോക്ടർ ബാലകൃഷ്ണ ആചാരി. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ശില്പിയാണ്.
ഞാൻ ടീച്ചേഴ്സ് ട്രെയിനിങ് തിരുവനന്തപുരത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ടീച്ചിങ് എയ്ഡ്സ് എല്ലാം ഞാനാണ് ഉണ്ടാക്കുന്നത്. സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് നമ്മൾ അവിടെ കുട്ടികൾക്ക് ടീച്ചിങ് എയ്ഡ്സ് ഉണ്ടാക്കി കൊടുത്താണ് അവിടെ യഥാർത്ഥ ഉപജീവനം നടത്തിയത്. ആ സമയത്ത് ഇത് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, ഒരു കാരണവശാലും ഈ ടീച്ചിങ് നമുക്ക് ഈ കുട്ടികളെ, കൊച്ചു കുട്ടികളെ പിടിച്ചിരുത്തി പഠിപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് സുഖം ഇതിനേക്കാൾ മെച്ചപ്പെട്ട വേറെ മേഖല ഉണ്ടാകുമെന്ന്. അപ്പോൾ ഈ പഠനം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ശില്പങ്ങൾ നല്ലപോലെ, എന്ന് പറഞ്ഞാൽ ഞാൻ സിമെൻറ്റിൽ നേരത്തെ ചെയ്യുമായിരുന്നു. അപ്പോൾ കല്ലിൽ ചെയ്യുന്ന ആളാണ് ശില്പി എന്നുള്ളൊരു ബോധം വന്നതുകൊണ്ട് കല്ലിൽ ചെയ്യുന്നത് പഠിക്കാനായിട്ടൊരു യാത്ര ചെയ്തു. അങ്ങനെ തഞ്ചാവൂർ പോയി കുറച്ചാൾ അവിടെ കറങ്ങി, പിന്നെ കുന്നംകുളത്ത് വന്നു, അവിടെ കുറച്ചാൾ പഠിച്ചു. പിന്നെ ഇവിടെ തട്ടാവിടെ രാജരത്നത്തിൻ്റെ അടുത്ത് വന്നിട്ട് സ്ഥിരമായിട്ട് അവിടെ ശില്പങ്ങൾ ചെയ്യാനായിട്ട് അങ്ങനെയാണ് കല്ലിലെ ശില്പിയായിട്ട് മാറുന്നത്. അതുവരെ നമ്മൾ സിമെൻറ്റിലും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നീട് കല്ല് നമ്മുടെ പ്രൊഫഷനായിട്ടങ്ങ് മാറി, ശില്പങ്ങളുടെ ആ മേഖല.
കേരളത്തിന് അകത്തും പുറത്തും നിരവധി ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ ബാലുശില്പിയുടെ കൈകളാൽ ജന്മമെടുത്തതാണ്.
ഇവിടെ നമ്മുടെ കൊട്ടിക്കാട്ട് പാട്ടമ്പലം, പിന്നെ തൃക്കുന്നപ്പുഴ അമ്പലം, പിന്നെ ഈ കവിയൂര് പടിഞ്ഞാറ്റുശ്ശേരി അയ്യപ്പ ക്ഷേത്രം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വിഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അയ്യപ്പ ക്ഷേത്രം നമ്മുടെ ബാംഗ്ലൂർ തന്നെ 3-4 അയ്യപ്പ ക്ഷേത്രങ്ങളിലേക്ക് അയ്യപ്പ വിഗ്രഹങ്ങൾ വെങ്കലത്തിൽ വാർത്ത് കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പിന്നെ ഷിക്കാഗോയിലേക്ക് ഒരു വിഗ്രഹം, അയ്യപ്പൻ്റെ വിഗ്രഹം വാർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിലൊട്ടാകെ ഈ പഞ്ചലോകത്തിലെ അയ്യപ്പ വിഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗുരുദേവൻ്റെ വെങ്കല ശില്പങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിങ്കൽ വിഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ അത് ഈ ക്ഷേത്രങ്ങളിലകത്ത് പ്രതിഷ്ഠിക്കുന്നതായതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെപ്പറ്റി ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരു ആയിരക്കണക്കിന് ചെയ്തിട്ടുണ്ട്. കാരണം 30 വർഷമായിട്ട് ഈ ക്ഷേത്ര വിഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. എത്ര എവിടെ എന്നൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ധാരണയില്ല. പിന്നെ ഈയിടെ ഇതുപോലെ ഒരു ഗുരുദേവൻ്റെ വർക്ക് വന്നപ്പോൾ നമുക്കറിയത്തില്ല എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ബുക്കെടുത്ത് നോക്കിയപ്പോഴറിയുന്നത് ഇവിടെ അടുത്ത് ഒരു 10-30 ഗുരുദേവ ക്ഷേത്രങ്ങളിൽ ഞാനാ ചെയ്തേക്കുന്നത്. അന്നേരം അത് നമുക്കറിയില്ല, കാരണം ഇത് ചെയ്ത് ചെയ്ത് നമ്മളങ്ങ് പോവല്ലേ.
നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ തമിഴ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റും.
ഡോക്ടറേറ്റ് കിട്ടിയത് നമ്മൾ തമിഴ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്നാണ്. അത് നമ്മുടെ പ്രദീപ്, പിന്നെ നമ്മുടെ കൈരളിയിലെ TS Pradeep, പിന്നെ അതുപോലെ ചിത്ര, SP Balasubrahmanyam, ഇവർക്കൊക്കെ അവരാണ് കൊടുത്തിരിക്കുന്നത് ഡോക്ടറേറ്റ്. അത് തമിഴ്നാടാണ് അതിൻ്റെ നമുക്ക് കിട്ടിയതെങ്കിൽ ഇതിൻ്റെ ആസ്ഥാനം അമേരിക്കയായിട്ടാണ്, ന്യൂയോർക്കായിട്ടാണ് പറയുന്നത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അത് കിട്ടിയേക്കുന്നത് ഈ ക്രൈസ്റ്റിൻ്റെ പേരിലാണ്.
ആദരവുകൾ നിരവധി ലഭിച്ചു. എങ്കിലും ഈ മേഖലയിലെ പ്രതിസന്ധി കാണാതെ പോകരുത്.
പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമ്മളൊരു അമ്പലത്തിലെ ഒരു വിഗ്രഹം ചെയ്യുകയാണെങ്കിൽ ഒരു വിഗ്രഹത്തിന് 25,000 രൂപ അല്ലെങ്കിൽ 30,000 രൂപ നമ്മൾ പല ദിവസങ്ങളെടുത്താണ് ഇത് ചെയ്യുന്നത്. ഈ ചെയ്യുമ്പോൾ ഇതിനകത്ത് 100 രൂപ കുറച്ച് കൊടുക്കാൻ അവർ പറയും. പക്ഷെ ഒരു പൂജാരിയോട് പറയത്തില്ല ഒരു കാരണവശാലും 100 രൂപ കുറയ്ക്കാൻ. യഥാർത്ഥത്തിൽ ഈ വിഗ്രഹത്തിനകത്ത് എൻ്റെ സങ്കല്പമാണ്, ഞാൻ എന്നിലുള്ള കൃഷ്ണനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങയിലുള്ളതോ മറ്റൊരാളുടെ ചിന്തയിലോ സങ്കല്പത്തിലുള്ള കൃഷ്ണനല്ല, എൻ്റെ കൃഷ്ണനാണ്. അങ്ങനെ ചെയ്തു വരുമ്പോൾ ഒരു കാരണവശാലും നമുക്കല്ല അംഗീകാരം. നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്നത് ഇതിന് നമ്മുടെ ബന്ധം പോയെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സ്വത്വത്തെയാണ് അവർ പൂജിക്കുന്നത്. അപ്പം ഇത് നമുക്ക് അതിനാവശ്യമായ സാമ്പത്തികം തരാൻ ഇവരാരും തയ്യാറല്ല. വെറുതെ നടക്കുന്നവർക്ക് സമ്പത്ത് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഇതിൽ ഇത്രയും അധ്വാനിച്ച് നമ്മുടെ സ്വത്വത്തെ നമ്മൾ പ്രദാനം ചെയ്യുമ്പോൾ, നമ്മളിതിനൊക്കെ നേത്രോന്മീലനം നടത്തി ഒക്കെ കൊടുക്കുമ്പോൾ അവരത് മേടിച്ചു കഴിയും. പിന്നെ നമ്മളെ അവജ്ഞയോടുകൂടിയാണ് കാണുന്നത്. ഈ ശില്പങ്ങളുടെ കല്ലുകൾ കേരളത്തിലെടുക്കാൻ പാടാണ്. കാരണം ഇവിടെ കുറേ നിയമങ്ങളുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഈ കല്ല് കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ടാക്സ് കുന്തം കുടച്ചക്രം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് കല്ല് അവിടെയും കിട്ടാനില്ല. പക്ഷെ കേരളത്തിൽ ആവശ്യം പോലെ കല്ലുണ്ട്, എടുക്കാൻ സമ്മതിക്കത്തില്ല. എടുക്കാൻ സമ്മതിക്കത്തില്ല. കോറിക്കാർക്ക് എടുക്കാം. കോറി എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചെടുക്കുന്നവർക്ക് അത് ലൈസൻസ് ഉണ്ട്. പക്ഷെ നമ്മളെപ്പോലുള്ളവർ കീറി എടുക്കുന്ന, പ്രകൃതിക്ക് ക്ഷതമേൽക്കാതെ എടുക്കുന്നു. പക്ഷെ എടുത്താൽ അത് ഷിഫ്റ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇവിടുത്തെ യൂണിയൻകാരുടെ പ്രശ്നം, പിന്നെ മറ്റ് പോലീസ് പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ കല്ലുകൾ എടുക്കാൻ പറ്റത്തില്ല. നമ്മളിനി ടാക്സ് അടച്ചാൽ പോലും അതൊക്കെ പ്രശ്നങ്ങളായിട്ട് മാറും. അങ്ങനെ ഒരു അവസ്ഥ കല്ലിൻ്റെ കാര്യത്തിൽ ഇവിടെ വന്നു.
ഈ രംഗത്തേക്ക് കടന്നു വരുന്നവരോട് ബാലശില്പിക്ക് ചിലത് പറയുവാനുണ്ട്.
അതായത് അർപ്പണബോധമാണ് ഇതിനകത്ത്. നമുക്ക് ഒരു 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 ജീവിതം എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതല്ല, നമ്മൾ ഈ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ ധാർമ്മികമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ഇതിനകത്ത് വിജയിച്ചു പോകും. ഞാനൊന്നുമില്ലാതെ ഈ മേഖലയിലേക്ക് വന്നതാണ്. പക്ഷേ നമ്മുടെ അർപ്പണബോധം, ആ അർപ്പണബോധത്തിലൂടെയാണ് ഇത് ഇത്രയും അവസ്ഥ വരെ നമ്മൾ എത്തിയത്. അപ്പം നമുക്ക് സ്വയം കാണാനും കാഴ്ചപ്പാടോടെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമ്പോൾ നമ്മളറിയാതെ ഈശ്വരൻ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ വിജയിപ്പിക്കും. മറിച്ചാണ് നമ്മളിത് പണത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ, പണത്തിന് മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടത്തില്ല. എന്ന് തുടങ്ങി അവിടെ തന്നെ നിൽക്കത്തുള്ളൂ.
നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.